ചരിത്ര ദിവസമാണ് കേരളത്തെ സംബന്ധിച്ച്, ഭാരതത്തെ സംബന്ധിച്ച് ഈ ദിവസം. പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി വന്ന് തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അതിയായ സന്തോഷമായ കാര്യമാണ്. കേരളത്തിൽ സർക്കാർ അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു എന്നുള്ളതും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കല്ല് മാത്രം, ഇത് സ്ഥിരം ഒരു പല്ലവിയായി, ഒരു ക്യാപ്സ്യൂളായി ഇന്ന് സി പി എം മാറ്റിയിരിക്കുക. ഒരു കല്ല് മാത്രം ഇട്ടു, ഒരു കല്ല് മാത്രം ഇട്ടു എന്ന് പറഞ്ഞ് സി പി എമ്മിൻ്റെ പ്രചാരണം പച്ചക്കള്ളമാണെന്ന് ഏതൊരു വ്യക്തിക്കും അറിയാം. രണ്ടായിരത്തി നാലിൽ അദ്ദേഹം ആദ്യം മുഖ്യമന്ത്രിയായപ്പോൾ മുതൽ പൂർണ്ണമായി വിഴിഞ്ഞം നടപ്പിലാക്കുവാൻ ശ്രമിച്ച വ്യക്തിത്വമാണ്. രണ്ടായിരത്തി നാലിൽ തുടങ്ങി രണ്ടായിരത്തി ആറിൽ വരെ അദ്ദേഹത്തിൻ്റെ ശ്രമം നടന്നു. പക്ഷേ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് കാരണമാണ് അന്ന് അത് പൂർത്തിയാകാതെ പോയത്. തുടർന്ന് വന്ന ഇടതുപക്ഷ സർക്കാർ, വി എസ് അച്യുതാനന്ദ സർക്കാരും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണതയിലെത്തിയില്ല. കാരണം ചൈനീസ് കമ്പനിയാണ് വന്നത്. നിങ്ങൾക്കറിയാം, ചൈനീസ് കമ്പനിക്ക് ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഒരു ക്ലിയറൻസ് കൊടുക്കാൻ സാധിക്കുന്ന പ്രശ്നമില്ല. ഭാരതത്തിൻ്റെ സുരക്ഷയുടെ പ്രശ്നമാണ്. വികസനം വന്നില്ലേലും കുഴപ്പമില്ല, സുരക്ഷ കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോഴാണ് സർക്കാർ മാറി പുതിയ സർക്കാർ വന്നു. എൻവയൺമെൻറ്റ് ക്ലിയറൻസ് മേടിച്ചെടുത്തത് ഈ സർക്കാർ, ആർക്കിസ് ആർക്കിടെക്ചർ സ്ട്രക്ചർ അപ്രൂവൽ മേടിച്ചത് ഈ സർക്കാർ, അതിൻ്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് മേടിച്ചെടുത്തത് ഈ സർക്കാർ, സെക്യൂരിറ്റി ക്ലിയറൻസ് മേടിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ, അതിൻ്റെ തറക്കല്ലിട്ടത് ഉമ്മൻചാണ്ടി സർക്കാർ. തറക്കല്ലിട്ടത് മാത്രമല്ല, പണി തുടങ്ങുകയാണ് ചെയ്തത്. ആയിരം ദിവസത്തെ കൗണ്ട് ഡൗൺ വെച്ച് പണി തുടങ്ങി മുന്നോട്ട് പോയി. രണ്ടായിരത്തി പത്തൊമ്പത് തീർക്കണം എന്നാണ് വെച്ചത്. പക്ഷേ സർക്കാർ മാറി. ഈ ഗവൺമെൻറ് പിന്നെന്താ ചെയ്യാനുള്ളത്? ഇവിടെ സൂചിപ്പിച്ച പോലെ പശ്ചാത്തല വികസനം അത് നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ഒന്നും മൂവ്മെൻറ്റേ ഉണ്ടായിട്ടില്ല. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ച്, കേരളത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ച് ഒന്നും ചെയ്യാത്ത സർക്കാർ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മാത്രം ഇന്ന് പി ആർ വർക്കുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നന്ദി പറയുകയാണ് ശ്രീ എം വിൻസെന്റിനോട്. ഈ ദിവസം തന്നെ അദ്ദേഹത്തെ ഓർമ്മിച്ചുകൊണ്ട് ആ ഉദ്ഘാടനത്തിന് പോകണമെന്ന് അദ്ദേഹത്തിൻ്റെ ധീരമായ ഒരു തീരുമാനം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും ഭയപ്പെടുന്നതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തത്. കാരണം കഴിഞ്ഞ പരിപാടിക്ക് പോയപ്പോൾ പ്രതിപക്ഷ നേതാവ് സതി സധൈര്യം പറഞ്ഞു ഉമ്മൻചാണ്ടിയാണ് ഇതിൻ്റെ പുറകിലുള്ള ശക്തിയെന്ന്. അപ്പോൾ പരമാവധി കോൺഗ്രസ് നേതാക്കന്മാരെ ഒഴിവാക്കാൻ വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത്, ഉമ്മൻചാണ്ടിയെ ഭയപ്പെട്ടുകൊണ്ടാണ്.